ഹായ് ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് മാർക്കറ്റിൽ പോയപ്പം നല്ല ഫ്രഷ് ഞണ്ട് കിട്ടി, കുറച്ച് വാങ്ങി. ഒന്നുമില്ല, എന്നും ഞണ്ട് കറിയാണ് മക്കളെ, ഞണ്ട് കറി. അപ്പോൾ വാവയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ്. നമുക്ക് ക്ലീൻ ചെയ്യാം, നല്ലോണം ക്ലീൻ ചെയ്തെടുക്കാം. നല്ല നെയ്യുള്ള ഞണ്ടാണ്. കാലൊക്കെ കുറച്ച് മാറ്റി വെച്ച് എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് മീൻ കറി, മീനൊക്കെ വെക്കുന്ന ക്ലീൻ ചെയ്യുന്ന അത്രയൊന്നും പാടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്ന സാധനമാണ്. നല്ലോണം കഴുകി വൃത്തിയാക്കി എടുക്കണം. ഒരു മൂന്നാലഞ്ച് ഞണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഏറ്റവും ഭാവിക്ക് ഇഷ്ടപ്പെട്ട സാധനം വേണ്ടെന്ന് നമ്മൾ ഞണ്ട് കറി ആക്കിക്കാന്ന് വിചാരിച്ചു. സ്പെഷ്യൽ ഞണ്ട് കറി. അപ്പോൾ നമ്മളെങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കിയാലോ. അങ്ങനെ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. നല്ലോണം ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നല്ലോണം തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. മൂന്നാല് വെളുത്തുള്ളി എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്കങ്ങനെ പാൻ ചൂടാകാൻ നേരെ അതിനുള്ളിലോട്ട് അരിഞ്ഞ് വെച്ച സാധനങ്ങളൊക്കെ ഇടാൻ പോവുകയാണ്. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ സബോള നല്ലോണം വാടി വരുള്ളൂ കേട്ടോ. നല്ലോണം വാടി വരുന്ന സമയം കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കുക. അത് കുറച്ച് നേരം നല്ലോണം മിക്സാക്കിയ ശേഷം കുറച്ച് നേരം ഒന്ന് മൂടി വെക്കുക. ഒന്ന് ജസ്റ്റ് നല്ല ആവി കയറി സെറ്റായ വേണ്ടി നല്ലോണം മൂടി വെച്ച ശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം മിക്സാക്കാൻ പോവാണ്. നല്ല അടിപൊളിയായിട്ട് മിക്സാക്കി കുറേ നേരം മിക്സാക്കി കഴിഞ്ഞപ്പോൾ നല്ലോണം മണമൊക്കെ പച്ച മണമൊക്കെ മാറി കഴിയുമ്പോൾ നല്ലോണം കുരുമുളകും കൂടി ഇട്ട് ഒന്നുകൂടി നല്ലോണം മിക്സാക്കണം. ഞാൻ കണ്ടില്ലേ, നല്ല പാകമായിട്ടുണ്ട്. ഇനി നമുക്കതിന് നല്ല വെള്ളം ഒഴിച്ച് കൊടുക്കാം. പാകത്തിനുള്ള വെള്ളം ഒഴിച്ചാൽ മതി. വെള്ളം ഒഴിച്ച് നമുക്ക് നല്ലോണം തിളപ്പിച്ചെടുക്കണം കേട്ടോ. നല്ല തിളച്ച് വരണം. തിളച്ച് വരുമ്പോഴാണ് അതിൻ്റെ വെള്ളമൊക്കെ വരുന്നത്. അപ്പം അങ്ങനെ നമ്മൾ മൂടി വെച്ചിരിക്കുകയാണ്. അപ്പം അങ്ങനെ സംഭവം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഞണ്ടിട്ട് കൊടുത്താലോ. അപ്പം ഞണ്ടങ്ങനെ ഇട്ട് കൊടുക്കാൻ പോവാണ്. എല്ലാം തിളച്ച് വന്ന മസാലയിലേക്ക് ഞണ്ടിങ്ങനെ സെറ്റാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വാവ നല്ല അടിപൊളിയായിട്ട് മിക്സാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു 15 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഞണ്ട് കറി റെഡിയാകുന്നതാണ് മക്കളെ, ഞണ്ട് കറി. അപ്പം ഞണ്ട് കറി റെഡി ആയിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടവരെല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പം ഇതുപോലെ.